ഹായ്, എല്ലാവർക്കും ബിന്ദുസ് ഹോമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ വീട്ടിൽ നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാണ്. ആദ്യം മസാല തയ്യാറാക്കാം. ചിക്കനിലേക്ക് മസാല നല്ലോണം പിടിക്കാനായി ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം. മസാലയ്ക്കായി ക്യാപ്സിക്കം, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചിക്കൻ മാഗി ക്യൂബ്. ഞാനിവിടെ രണ്ട് ചിക്കൻ മാഗി ക്യൂബാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ക്യൂബ് എടുത്താൽ മതി. നല്ലവണ്ണം പൊടിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, കുരുമുളക്, ഇനി മസാലയ്ക്ക് ആവശ്യമായ ഓയിൽ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മാഗി ക്യൂബിൽ ആവശ്യത്തിനുള്ള ഉപ്പുള്ളത് കൊണ്ട് ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നില്ല. നന്നായി മിക്സ് ചെയ്ത ചിക്കൻ മസാല ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മന്തി റൈസ് തയ്യാറാക്കാം. ഇനി റൈസിന് ആവശ്യമായ സ്പൈസസ് നമുക്ക് ആഡ് ചെയ്യാം. ഗ്രാമ്പു, പട്ട, ഏലക്ക, ഒരു ഉണക്കനാരങ്ങ എന്നിവ ചേർക്കാം. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഞാനിവിടെ അരമുറി നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഡ്രൈൻ ചെയ്ത് വെച്ച റൈസ് ചേർക്കുക. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. റൈസ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് വരുമ്പോൾ ഊറ്റി വാർത്തെടുക്കാം. ഇനി ചിക്കൻ കുക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ചിക്കൻ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. ചിക്കൻ കുക്കാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി റൈസ് ലെയർ ചെയ്യാനായി ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി വെക്കാം.
റൈസ് നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ദം ചെയ്യുന്നത്. ആദ്യം ഒരു ലെയർ റെഡിയാക്കാം. ഇതിലേക്ക് മാറ്റി വെച്ച ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ ലെയറും കൂടി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് നന്നായി പരത്തി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള ഓയിലും കുറച്ച് മഞ്ഞൾ വെള്ളവും ഇതിൻ്റെ മീതെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതിന് പകരമാണ് മഞ്ഞൾ വെള്ളം സ്പ്രെഡ് ചെയ്യുന്നത്. മന്തിക്ക് നല്ല ടെക്സ്ചർ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം കേട്ടോ. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്തെടുക്കാം. അരമണിക്കൂർ ദം ഇട്ടതിന് ശേഷം ഒരു പാത്രത്തിൽ ഒരു കണലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെക്കാം. ഇപ്പോൾ നമ്മുടെ Easy മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ആർക്കും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റൈസ് മിക്സ് ചെയ്യാം. അതിന് മുകളിൽ നിന്ന് റൈസ് എടുത്ത് വേറൊരു പാത്രത്തിലാക്കി നന്നായി മിക്സ് ചെയ്യാം. ചിക്കൻ ഉടഞ്ഞു പോവാതെ നോക്കണം. ഇത് നല്ലൊരു ടേസ്റ്റി മന്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഒന്ന് അഭിപ്രായം പറയണേ.